ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, അങ്ങേക്ക് പ്രസാദകരമായവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 18-ാം വാക്യമാണിത്. ഹൃദയമാണ് മനസ്സുകളെ ബന്ധിപ്പിക്കുന്നത്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും തന്റെ അമ്മയുടെ ഹൃദയത്തോട് ചേരുമ്പോഴാണ് അവ സ്വസ്ഥമായി കിടന്നുറങ്ങുന്നത്. ഇതുപോലെ സ്നേഹബന്ധങ്ങളുടെ ഒരു അടയാളമായിട്ടാണ് ഹൃദയത്തെ നാം ചിത്രീകരിക്കുന്നത്. വിശുദ്ധ അൽഫോൻസമ്മയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവുമായുള്ള ആഴമാർന്ന ഒരു ബന്ധത്തിന്റെ അടയാളമായി ഹൃദയത്തെ നാം ഇവിടെ ചിത്രീകരിക്കുന്നു. വിശുദ്ധ അൽഫോൻസമ്മയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവുമായുള്ള ആഴമായ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ് ഇവിടെ ഹൃദയത്തെ വിശേഷിപ്പിക്കുന്നത്. കാൽവരിയിലെ കുരിശിൽ തനിക്കായി ഹൃദയം പിളർന്നവനെ അവൾ അതിയായി സ്നേഹിച്ചു. ഈ സ്നേഹത്തിൻ്റെ ബാഹ്യമായ പ്രകടനമാണ് തൻ്റെ സഹനങ്ങൾ. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ പ്രജകളിൽ ഏറ്റവും ദരിദ്രയായ ഒരു യുവതിയെ വിവാഹം ചെയ്തു. പിന്നീട് അവൾ ആ രാജാവിൻ്റെ സകല സ്വത്തുക്കൾക്കും അവകാശിയാവുകയില്ലേ? ഇതുപോലെ ഇതിലും വലിയ സ്ഥാനം നൽകിയാണ് രാജാതിരാജനായ ഈശോ തൻ്റെ മണവാട്ടിയായ നമ്മെ വിളിച്ചതെന്ന് വിശുദ്ധ അൽഫോൻസമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. ഫാദർ റോമുലു CMI തൻ്റെ പുസ്തകമായ സഹനം അഥവാ അൽഫോൻസ എന്ന പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ക്രിസ്തുവിൻ്റെ സഹനമെന്ന സ്വത്തിൽ പങ്കാളിയാകുക എന്നത് വിവേകമുള്ള കന്യകമാരെ പോലെ ക്രിസ്തുവെന്ന മഹാജ്ഞാനത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി വിശുദ്ധ അൽഫോൻസ നടത്തിയ ഒരു മുൻകരുതലായിരുന്നു സഹനം. വേദനകളുമായി തൻ്റെ അടുത്ത് വരുന്നവർക്ക് ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ട് അവൾ അവരെ സന്തോഷത്തോടെ മടക്കി അയച്ചിരുന്നു. ക്രിസ്തുവുമായുള്ള ആഴമായ ബന്ധത്തിൽ നിന്ന് വരുന്ന ഹൃദയജ്ഞാനമാണ് അവൾക്ക് ഇവരെ സന്തോഷത്തോടെ മടക്കി അയക്കുവാൻ സാധ്യമായത്. അവർക്ക് ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുക്കുവാൻ സാധിച്ചത് ഇതേ ഹൃദയജ്ഞാനം കൊണ്ടാണ്. ഓർക്കുക, ഇവിടെ ജ്ഞാനമെന്നത് വെറും അറിവില്ലായ്മയെ മാറ്റുന്നത് മാത്രമല്ല, മറിച്ച് ജ്ഞാനമെന്നത് ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ മറ്റുള്ളവരെ കാണുക എന്നതാണ്. അതായത് സ്നേഹമാണ് ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനം. ഹൃദയജ്ഞാനമെന്നത് എന്നെയും നിന്നെയും നാം എല്ലാവരെയും ഒരുപോലെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുന്നു എന്ന് വിശുദ്ധ അൽഫോൻസമ്മ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ഓർക്കുക, ഇവിടെ അൽഫോൻസ കാണിച്ചു തന്ന ഹൃദയജ്ഞാനം മറ്റുള്ളവരുടെ മനസ്സുകളെ അറിയുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവുമായുള്ള ആഴമായ ബന്ധത്തിൽ നിന്ന് ഉൾത്തിരിഞ്ഞ ആ ഹൃദയജ്ഞാനം, ആ സ്നേഹമെന്ന ഹൃദയജ്ഞാനം മറ്റുള്ളവരോട് കാണിക്കുവാനായിട്ട് വിശുദ്ധ അൽഫോൻസമ്മയുടെ ഈ തിരുനാൾ ദിനങ്ങൾ കൊണ്ടാടുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം. അതിനായി വിശുദ്ധ അൽഫോൻസമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.